അശുതോഷാണ് ഹീറോ, വിപ്രാജ് നിഗമാണ് സൂപ്പർ ഹീറോ. എന്തൊരു കളിയാണ് നമ്മൾ ഇന്നലെ കണ്ടത്. Unbelievable ആയിട്ടുള്ളൊരു match. What a thriller. D C തോറ്റു എന്ന് കരുതിയിടത്തു നിന്നാണ് അവർ കളി തിരികെ പിടിക്കുന്നത്. ഏഴ് റൺസിന് മൂന്ന് വിക്കറ്റ് പോയ DC, അറുപത്തഞ്ച് റൺസിന് അഞ്ച് വിക്കറ്റ് പോയ DC ഇരുന്നൂറ്റി ഒമ്പത് ചേസ് ചെയ്ത് വിജയിച്ച് കയറിയിരിക്കുന്നു. അതിന് നമ്മൾ കൈയടിക്കേണ്ടത് അശുതോഷിൻ്റെ മനസാന്നിധ്യത്തിന്, അതുപോലെ വിപ്രാജ് നിഗമിൻ്റെ ആ ഒരു ധൈര്യത്തിന്. കഴിഞ്ഞ സീസണിലും ഇതുപോലെയൊക്കെ അശുതോഷിൽ നിന്ന് നമ്മൾ പ്രകടനങ്ങൾ കണ്ടിരുന്നു പി ബി കേസിന് വേണ്ടി. പക്ഷെ പലപ്പോഴും കളി ഫിനിഷ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട് ഇന്നലെ, കഴിഞ്ഞ വർഷങ്ങളിൽ സംഭവിച്ച കാര്യങ്ങൾ ഞാൻ എൻ്റെ മനസ്സിലൊരു വർഷം വിഷ്വലൈസ് ചെയ്തിരുന്നു, അതിൻ്റെ പ്രശ്നം കൂടി പരിഹരിച്ചാണ് ഇത്തവണ കാര്യങ്ങൾ ചെയ്തതെന്ന്. യെസ്, അതാണ് നമ്മൾ റിസൾട്ടായിട്ട് കണ്ടത്. പിന്നെ വിപ്രാജിന് കളിച്ചൊരു കളി, ഒരിക്കലും കിട്ടില്ല എന്ന് തോന്നിച്ച കളി തിരികെ കിട്ടും, തിരികെ പിടിച്ചു വാങ്ങി കൊണ്ടുവന്നത് വിപ്രാജ് നിഗമാണ്. അവൻ്റെ ആ ഇന്നിങ്സിന് നമ്മൾ കൈയടിക്കണം. വിപ്രാജ് പതിനഞ്ച് പന്തിൽ മുപ്പത്തൊമ്പത് റൺസ്, അഞ്ച് ഫോറും രണ്ട് സിക്സും. അവൻ പുറത്താകുന്ന ഘട്ടത്തിൽ അവൻ്റെ ഒരു നിരാശയുണ്ട്. വിജയത്തിലേക്ക് കൊണ്ടുപോകാൻ എല്ലാം സമർപ്പിച്ച് കളിച്ചവൻ അവസാനം കാലിടറിയതിൻ്റെ നിരാശ. എന്നാൽ അപ്പോഴും അവിടെ തുടർന്ന അശുതോഷ് ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോയി. ആ മനസാന്നിധ്യത്തിനും കൈയടിക്കണം. മുപ്പത്തൊന്ന് പന്തുകൾ, അഞ്ച് ഫോറും അഞ്ച് സിക്സും അറുപത്തിയാറ് റൺസാണ് അദ്ദേഹത്തിൻ്റെ വക വന്നത്. ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോയപ്പോൾ കെ പിയുടെ ഒരു ആവേശമുണ്ട് ഡഗൗട്ടിൽ, കെവിൻ പീറ്റേഴ്സിൻ്റെ ആവേശം അത് ഓരോ DC ആരാധകനെയും റെപ്രസെൻ്റ് ചെയ്യുന്നതാണ്. അതേസമയം എൽ എസ് ജിയുടെ കാര്യത്തിൽ നിരാശ മാത്രമാണ് ബാക്കി. അവർക്ക് വേണ്ടി കിടിലൻ പ്രകടനം നടത്തിയിരുന്നു മിച്ചൽ മാർഷും നിക്കോളാസ് പൂറനും. മിച്ചൽ മാർഷ് മുപ്പത്താറ് പന്തിൽ നിന്ന് എഴുപത്തിരണ്ട് റൺസ്, ആറ് ഫോറും ആറ് സിക്സും. നിക്കോളാസ് പൂറൻ മുപ്പത് പന്തുകളിൽ നിന്ന് ആറ് ഫോറും ഏഴ് സിക്സും അടിച്ച് എഴുപത്തഞ്ച്. പിന്നെ ഡേവിഡ് മില്ലറുടെ ഒരു ഇരുപത്തേഴ് ഒഴികെ മറ്റാരും ഫോമായില്ല. അതാണ് ഒരു ഘട്ടത്തിൽ ഇരുന്നൂറ്റി അൻപതിന് മുകളിലേക്ക് പോകുമെന്ന് തോന്നിച്ച എൽ എസ് ജിയുടെ സ്കോർ ഇരുന്നൂറ്റി ഒമ്പതിൽ ഒതുങ്ങിപ്പോയത്. അതിന് DC നന്ദി പറയേണ്ടത് തീർച്ചയായിട്ടും Kuldeep Yadav ഇനാണ്, ഒപ്പം മിച്ചൽ സ്റ്റാർക്കിനും. പൂറൻ്റെ സ്റ്റമ്പ് പറത്തിയ മിച്ചൽ സ്റ്റാർക്കാണ് അവരുടെ ആ കുതിച്ചു പോക്ക് ആ പായലിന് ഒരു ബ്രേക്ക് ഇട്ടത്. പന്തിനിത് നിരാശയുടെ ഒരു മത്സരമാണ്. ഇരുപത്തിയേഴ് കോടിയുടെ മുതലാണ് ഡക്കായി എന്ന് മാത്രമല്ല, അവസാന ഓവറിൽ മോഹിത് ശർമ്മയെ സ്റ്റെമ്പ് ചെയ്ത് കളി ജയിപ്പിക്കാനുള്ള അവസരം പാഴാക്കുകയും ചെയ്തു. നിരാശ മാത്രം ബാക്കി. പക്ഷേ ഏത് സ്കോറും പിന്തുടരാൻ കെൽപ്പുള്ള ഒരു ഫിനിഷേഴ്സ് ഞങ്ങളുടെ ടീമിലുണ്ട് എന്ന ആത്മവിശ്വാസം ഇവിടെ DC ക്ക് ലഭിക്കുന്നു. തീർച്ചയായിട്ടും കൈയടിക്കണം അശുതോഷ് ശർമ്മക്ക്, ആവേശത്തിൽ കൈയടിക്കണം വിപ്രാജ് നിഗമിന്.